ഉരുൾപൊട്ടൽ നാശം വിതച്ച വയനാട്ടിൽ ബെയ്ലി പാലം നിർമ്മിച്ച സംഘത്തിലുണ്ടായിരുന്ന ഏക വനിതാ മേജർ സീത ഷെൽക്കെ നയിക്കുന്ന ഇ ബൈക്ക് റാലിക്ക് തലശ്ശേരിയിൽ ഉജ്ജ്വല വരവേൽപ്പ്. എക്സ് സർവീസസ് ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയാണ് ചോനാടത്ത് റാലിക്ക് സ്വീകരണമൊരുക്കിയത്.
വയനാട്ടിൽ ബെയിലി പാലം നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ സൈനിക ഉദ്യോഗസ്ഥ മേജർ സീത ഷെൽക്കെയാണ് ഈ ബൈക്ക് റാലി നയിക്കുന്നത്. ബാംഗ്ലൂരിൽ നിന്നും ആരംഭിച്ച യാത്ര തൃശൂർ, കോഴിക്കോട് ജില്ലകൾ പിന്നിട്ട് കണ്ണൂർ ജില്ലയിൽ പ്രവേശിച്ചു. മദ്രാസ് എഞ്ചിനീയർ ഗ്രൂപ്പ് ബാംഗ്ലൂരിന്റെ ഈ ബൈക്ക് റാലിക്ക് ചോനാടത്ത് ആവേശകരമായ സ്വീകരണമാണ് എക്സ് സർവീസസ് ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരുക്കിയത്. റാലി പരിസ്ഥിതി സൗഹൃദ യാത്രയുടെ പ്രാധാന്യവും പ്രചാരണവും ചെയ്യുന്നതിനോടൊപ്പം തന്നെ സൈനികരുടെയും വനിതകളുടെയും നേതൃത്വ കഴിവുകൾക്കുള്ള അംഗീകാരമായി കൂടി മാറുമെന്ന് സീതാ ഷെൽക്കെ പറഞ്ഞു.
इन सबका तरफ से जितने भी लोग यहाँ पे मौजूद है कन्नूर में, I would like to say a big thank you to each and everyone and sincere gratitude towards each of you, because uh, we have not expected, even uh, rather I would say I, I didn't expect ki so much of people will be here for receiving us. So all the love, affection uh, from your side, it, uh, it's very uh, mm, ha- uh, uh, heartwarming, I would say. And I would like to say a thank you to each and everyone. So this bike rally we are starting, we have started from Trivandrum.
റാലിയിലെ ഓരോ അംഗങ്ങളെയും പൊന്നാട അണിയിച്ചും മൊമന്റോ നൽകിയും ആദരിച്ചു. എക്സ് സർവീസസ് ലീഗ് ജില്ലാ പ്രസിഡന്റ് വത്സരാജ് മടയമ്പത്ത്, എൻ ബാബു, കെ കെ രവീന്ദ്രൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. വീരാജ്പേട്ട, മൈസൂർ വഴി ഈ ബൈക്ക് റാലി തിരികെ ബാംഗ്ലൂരിൽ സമാപിക്കും. News bureau, Thalassery.